ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫുൾ ടൈം മഴ തന്നെയായിരുന്നല്ലോ. അപ്പോൾ പുറത്തൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ ഇത് നല്ല ഇടിയും ഉണ്ടായിരുന്നു. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ വീടിന്റെ നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലൊരു തോടുണ്ടേ. അപ്പോൾ തോട് നിറഞ്ഞൊഴുകി ചായ പോലെ വെള്ളം പോവാണ്.
അപ്പോൾ നമുക്ക് തോട്ടിലേക്ക് പോയി തോട്ടിൻ്റെ അവസ്ഥയൊക്കെ നോക്കിയിട്ട് വന്നാലോ? മഴ പെയ്തൊക്കെ നിറഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം.
ഇതാണ് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലുള്ള തോടാണ്. ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാ ആ പാലം. അതാ മഴ പെയ്തിട്ട് നല്ല നിറഞ്ഞു. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. നല്ല തെളിഞ്ഞ തോടാണ്. മഴ ഒരു ദിവസം ഫുള്ളായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. അത് ഇത് കണ്ടോ, ആറുമാസ ചെടിയാണിത്. നമ്മൾ കൃഷ്ണ കിരീടം, കൃഷ്ണ കുടീരം എന്നൊക്കെ പറയും, അല്ല കൃഷ്ണ കിരീടം എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. പക്ഷെ ഇത് ആറുമാസ ചെടിയാണ്. ഇത് ആറുമാസ ചെടി എന്നാണ് ഇതിനെ അമ്മ പറഞ്ഞത്. അപ്പൊ ഇത് ഇതിന്റെ താഴെ ഭാഗത്തുള്ള മുട്ടുകളൊക്കെ വിരിഞ്ഞു. ഇനി മുകളിൽ വരെ ഇവിടം വരെയുള്ള മുട്ടുകൾ ഫുള്ള് വിരിയും. ഫുള്ള് വിരിയുമ്പോ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് കണ്ടോ, അത് പകുതിയോളം വിരിഞ്ഞ് നിൽക്കുകയാണ്. ഇതിങ്ങനെ കാട്ടിലും പുരയിടത്തിലൊക്കെ കിടന്ന് പിടിക്കുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. അപ്പൊ നമ്മള് പിടിക്കും. അതാ നമ്മുടെ പാലമൊക്കെ മഴ പെയ്ത് കുതിർന്നിരിക്കുകയാണ് കേട്ടോ. ഇതില് സൂക്ഷിച്ച് വേണം നടന്നു പോവാൻ. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. ചായ പോലെ വെള്ളമാണ്. ചെലന്തി പോലത്തെ വെള്ളത്തില് ഓടുന്ന ഒരു ജീവി ഉണ്ടല്ലോ, അത് കിടന്ന് ഓടുന്നുണ്ടോ? ഒഴുക്കിനെതിരെ ഓടി നിൽക്കുകയാണ് കേട്ടോ അവര്. ഇതിന്റെ കരയ്ക്ക് നമ്മുടെ ആറുമാസ ചെടിയാണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഞങ്ങൾ തുണി അലക്കുന്നത്. നീർക്കോലിയൊക്കെ ഉണ്ട് ഇതില്. അതുകൊണ്ട് വെള്ളം കലങ്ങി കിടക്കുമ്പോ ഞണ്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കലങ്ങി കിടക്കുമ്പോ നമുക്ക് ഇതിൽ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഇറങ്ങത്തില്ല, കാരണം ഞണ്ടോ നീർക്കോലിയൊക്കെ പിടിച്ചാൽ അറിയത്തില്ല. ഉം അങ്ങനെയാണ്. അപ്പോ വീട്ടിലേക്ക് പോകാം. തോട് ഇങ്ങനെ നിറഞ്ഞു പോകുന്നൊന്ന് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഉണ്ടാവത്തില്ല. നല്ല തെളിഞ്ഞ ഇതിന്റെ പകുതി വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ. അത്യാവശ്യം നമുക്ക് തുണി കഴുകാനും കുളിക്കാനും ഒക്കെ ഉള്ള വെള്ളം എപ്പോഴും ഉണ്ടാവും. നല്ല ഉണക്കാകുമ്പോ മാത്രമേ ഇത് പറ്റത്തുള്ളൂ. ഇത് കണ്ടോ ബട്ടർ ഫ്രൂട്ട്. ഇതുണ്ടോ ബട്ടർ ഫ്രൂട്ടിന്റെ ചെടിയാണ് കേട്ടോ. ഇതിന്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടിട്ട് പൊടിപ്പിച്ചതാ. ബട്ടർ ഫ്രൂട്ട് അവക്കാഡോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു മരമാണ് ഇത്. വലിയ മാവ് പോലെ മരമായിട്ടേ അത് കായ്ക്കത്തുള്ളൂ. ഇതൊരു ടൈപ്പ് ചേമ്പിന്റെ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാ, ചേമ്പില പോലത്തെ. ഗപ്പിക്കുട്ടന്മാർക്ക് ഫുഡ് കൊടുക്കാൻ ലേറ്റായി. ഈ ഫുഡാ കൊടുക്കുന്നത്. തീരാറായി ഫുഡ്.
കുറച്ച് ഫുഡ് കൊടുക്കാം. രാവിലത്തെ ദോശമാവ് കുറച്ചുണ്ട്. അപ്പം അതിലൊന്ന് കഴ എണ്ണയിലൊന്ന് ഒഴിച്ചിട്ട് ഒരു കടി ഉണ്ടാക്കി നോക്കാം. ഒരു ഉഴുന്നുവടേന്റെ ഒക്കെ ഒരു ടേസ്റ്റ് മോഡൽ വരുമെന്ന് നോക്കാം. നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഉഴുന്നുവട പോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കടിക്കിതായി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ എണ്ണ നന്നായിട്ട് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ട് ചട്ടിയിലെ എണ്ണയും വേഗം തീരുന്നുണ്ട്. നമ്മളിത് കഴിക്കുമ്പോഴും നല്ല എണ്ണ ഉണ്ട്, കയ്യിലൊക്കെ നല്ല എണ്ണ ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ, നല്ല എണ്ണ പിടിച്ചെടുക്കുന്നു.